Study Winner ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ഭാഗത്തിലെ കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ നോക്കാം. വെറും വയറ്റിൽ ഏത് വെള്ളം കുടിച്ചാൽ ശരീരഭാരം കുറയും? ഉത്തരം കറിവേപ്പില. ദിവസവും മുളപ്പിച്ച ചെറുപയർ കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണം? ഉത്തരം നല്ല ദഹനം. പാത്രങ്ങളിലെ ഉള്ളിയുടെ ഗന്ധം മാറ്റുന്ന വസ്തു? ഉത്തരം അപ്പക്കാരം. ഗർഭിണികൾ കൂടുതലായി കഴിക്കാൻ പാടില്ലാത്ത പഴം? ഉത്തരം പേരയ്ക്ക. കൊളസ്ട്രോൾ ഉള്ളവർക്ക് ഏറ്റവും നല്ല എണ്ണ? ഉത്തരം ഒലിവ് ഓയിൽ. ക്യാൻസറിനെ പ്രതിരോധിക്കാൻ ഏത് പഴത്തിന്റെ കുരു കഴിക്കണം? ഉത്തരം ചക്കക്കുരു. ഉണങ്ങിയ ഈന്തപ്പഴം കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണം? ഉത്തരം ഹൃദയാരോഗ്യം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണുന്ന മണ്ണിനം? ഉത്തരം എക്കൽ മണ്ണ്. ദിവസവും കുടിച്ചാൽ ഗ്യാസ്, അസിഡിറ്റി എന്നിവയിൽ നിന്ന് ആശ്വാസം നൽകുന്ന ഏറ്റവും നല്ല പാനീയം? ഉത്തരം തേങ്ങാവെള്ളം. പുരുഷബീജം പെട്ടെന്ന് വർദ്ധിപ്പിക്കുന്ന ഭക്ഷണം? ഉത്തരം ഉണക്കമുന്തിരി. അമിത വിയർപ്പ് മാറ്റുന്നതിന് ഏറ്റവും നല്ലത്? ഉത്തരം രാമച്ചം.
സ്വന്തം കുഞ്ഞിനെ കൊന്നു തിന്നുന്ന ജീവി? ഉത്തരം സിംഹം. കേൾവിയെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്? ഉത്തരം ഓഡിയോളജി. അമിത ഭാരം നിയന്ത്രിക്കുന്ന ഭക്ഷ്യവസ്തു? ഉത്തരം റാഗി. വിത്തോട് കൂടി കഴിച്ചാൽ ഇരട്ടി ഗുണം ലഭിക്കുന്ന പഴം? ഉത്തരം മാതളം. എല്ലുകളെ ദുർബലമാക്കുന്ന ഭക്ഷ്യവസ്തു? ഉത്തരം മൈദ. അലർജി ഉള്ളവർ ഒരിക്കലും പരസ്പരം ഉപയോഗിക്കാൻ പാടില്ലാത്തത്? ഉത്തരം സോപ്പ്. അരിമ്പാറ മാറുന്നതിന് ഏറ്റവും ഫലപ്രദം? ഉത്തരം വെളുത്തുള്ളി. പല്ല് പുളിപ്പിന് ഏറ്റവും ഉത്തമം? ഉത്തരം തേൻ. വെള്ളം കുടിക്കുന്നത് കുറഞ്ഞാലുണ്ടാകുന്ന ആദ്യ രോഗം? ഉത്തരം മലബന്ധം. മൈഗ്രെയിൻ മാറ്റാൻ സഹായിക്കുന്ന വ്യായാമം? ഉത്തരം യോഗ. സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിൻ? ഉത്തരം വിറ്റാമിൻ ഡി. ഇന്ത്യയിലെ ഏറ്റവും ദരിദ്രമായ സംസ്ഥാനം? ഉത്തരം ബീഹാർ. കണ്ണുകളിൽ കാണുന്ന ചുവപ്പ് നിറം എന്തിന്റെ ലക്ഷണമാണ്? ഉത്തരം BP. അമിതമായി കപ്പലണ്ടി കഴിച്ചാൽ സംഭവിക്കുന്നത്? ഉത്തരം ദഹന പ്രശ്നം. ശരീരത്തിലെ അണുക്കളെ നശിപ്പിക്കാൻ കഴിവുള്ള ഇല? ഉത്തരം പേരയില. ഏറ്റവും കുറഞ്ഞ ജീവിതകാലമുള്ള ജീവി? ഉത്തരം ഈച്ച. ഏറ്റവും കൂടുതൽ മരണമുണ്ടാകുന്ന കാലാവസ്ഥ? ഉത്തരം മഞ്ഞ്. കിഡ്നി സ്റ്റോൺ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന പച്ചക്കറി? ഉത്തരം കക്കിരി. മുടി വളരാൻ സഹായിക്കുന്ന പൂവ്? ഉത്തരം ചെമ്പരത്തി. ചൂട് ചായ അധികമായി കുടിച്ചാലുണ്ടാകുന്ന രോഗം? ഉത്തരം അന്നനാള ക്യാൻസർ. ശരീരത്തിൽ രക്തയോട്ടം കൂട്ടാൻ ഏറ്റവും നല്ല ധാന്യം? ഉത്തരം ചോളം. ശരീരത്തിൽ പ്രോട്ടീൻ കൂടിയാൽ തകരാറിലാകുന്ന അവയവം? ഉത്തരം വൃക്ക. കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.